Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
Tirurangadi യത്തീംഖാന സ്ഥാപക നേതാവും മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷററുമായിരുന്ന എം കെ ഹാജിയുടെ ജീവിതത്തെ ആധാരമാക്കി യത്തീംഖാന പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ തയ്യാറാക്കിയ ചരിത്ര പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച മൂന്ന് മണി മുതൽ Tirurangadi P S M O കോളേജിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡോക്ടർ ശശി തരൂർ എം പി പുസ്തക പ്രകാശനം നിർവഹിക്കും. നാല് മുപ്പതിന് പുസ്തക പ്രകാശന സമ്മേളനം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. E T Muhammad Basheer M P, doctor M P Abdussamad Samadani M P, K P M Majeed M L A, P Surendran തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ഈ യത്തീംഖാന സ്ഥാപനങ്ങളുടെ സ്ഥാപകനായിരുന്ന എം കെ ഹാജിയുടെ ജീവിതം ആസ്പദമാക്കി ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൻ്റെ പ്രകാശന കർമ്മം ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുതൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് ആദര ആദരണീയനായ ലോകസഭാംഗം ഡോക്ടർ ശശി തരൂർ അവർ നിർവഹിക്കുകയാണ്. ആ പ്രകാശന കർമ്മത്തോടനുബന്ധിച്ച് തിരൂരങ്ങാടിയുടെയും മലബാറിൻ്റെയും വിദ്യാഭ്യാസ സാമൂഹ്യ വളർച്ചയെ പ്രതിപാദിക്കുന്ന ഒരു സെമിനാർ നടക്കുന്നുണ്ട്. ആ സെമിനാറിൽ അജിത് കൊളാടി അവർ ക്ലാസ് എടുക്കുന്നുണ്ട്. ആ, അസീം ചമ്പ്ര ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചരിത്രവുമായി ക്ലാസ് എടുക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങ് ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നിയമസഭയിലെ പ്രതിപക്ഷ ഉപനേതാവ്, മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. ശശി തരൂരിൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങുന്നത് M P Shri E T Muhammad Basheer അവർകളാണ്. ചടങ്ങിൽ ബഹുമാനപ്പെട്ട M P M P Abdussamad Samadani സാഹിബും ഈ യത്തീംഖാനയുടെ പ്രസിഡന്റ് കൂടിയായ ഞങ്ങളുടെ M L A K P A Majeed സാഹിബും ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയുടെ ബഹുമാന്യനായ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി സാഹിബും ഒക്കെ ആശംസകൾ അർപ്പിക്കും. പ്രശസ്തനായ നമ്മുടെ സാഹിത്യകാരൻ, ഈ മേഖലയിലെ വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക വളർച്ചയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ശ്രീ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
മുന്നൂറ്റി ഇരുപത് പേജുകളുള്ള പുസ്തകം പൂർവ്വ വിദ്യാർത്ഥിയും Tirurangadi ഓറിയന്റൽ ഹൈസ്കൂൾ അധ്യാപകനുമായിരുന്ന ഇബ്രാഹിം പുനത്തിലാണ് തയ്യാറാക്കിയത്. ഏഴു വർഷമെടുത്താണ് ബൃഹത് ഗ്രന്ഥം തയ്യാറാക്കിയത്. ക്യു ആർ കോഡ് ഉപയോഗിച്ച് വീഡിയോ കൂടി കാണാൻ കഴിയുന്ന തരത്തിലാണ് പുസ്തകം രചിച്ചിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ advocate P M A Salam, M K Bava, K P Muhammad Kutty, P M A Jaleel, Iqbal Kallungal, Punathil Ibrahim, C H Abubakar Siddique, L Kunhimuhammad master, O P Muneer master, P V Hussain master, V C Khasim master, T Riyas, E V Jasim എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.